Cannoli Plot എനിക്കിഷ്ടമായത് ഈ ചീനിമരാണ്. ഞെട്ടിച്ചു. ആനേൻ്റെയും മാനിൻ്റെയൊക്കെ ചിത്രമൊക്കെ വഴിയിൽ വെച്ചിട്ടുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ആനേനെയൊക്കെ കാണാം. Cannoli Plot എല്ലാവരും Nilambur ക്ക് വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും. Nilambur എത്തുന്നതിന് മുന്നേ നിറച്ചും തേക്കൊക്കെ ഉള്ളൊരു സ്ഥലമാണ് Cannoli Plot. അതിൽ തന്നെയായിരുന്നു കനോലി പ്ലോട്ടിക്ക് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ പ്രളയത്തിൽ ആ അങ്ങോട്ട് പോകുന്ന തൂക്കുപാലം ഒലിച്ചു പോയി, കേടായി. അതുകൊണ്ട് ഇപ്പോൾ വളഞ്ഞു ചുറ്റിയൊക്കെയാണ് അങ്ങോട്ട് പോകുന്നത്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് കടക്കുന്നത്. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ജീപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ജീപ്പിൽ ട്രക്ക് ചെയ്തിട്ട് വേണം കനോലി പ്ലോട്ടിലെത്താൻ. എൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം ജീപ്പുകൾ. ഈ ജീപ്പിലാണ് നമ്മൾ കനോലി പ്ലോട്ടിലേക്ക് പോവുക. ഒരു ജീപ്പിന് നൂറ്റി ഇരുപത് രൂപയാവും. ഒരാൾക്ക് അറുപത് രൂപ ടിക്കറ്റ് ചാർജും അറുപത് രൂപ ജീപ്പിൻ്റെ ചാർജും. തീരെ തിരക്കില്ലാത്ത സമയമാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം കാത്തു നിന്നിട്ടാണ് ഇപ്പോൾ നാലാൾ തന്നെ ആയത്. ഞങ്ങളിതാ യാത്ര തുടങ്ങുകയാണ്. ഇതിലെ ജീപ്പ് തന്നെ പോവുള്ളൂ. നല്ല ഓഫ് റോഡാണിത്.
നല്ല മഴയത്ത് വണ്ടി നിങ്ങൾ ഇന്നാ ശരിക്കും ഓഫ് റോഡ് തന്നെ ആയത്.
ആ, ഓഫ് റോഡ് എന്താണെന്ന് മനസ്സിലാവൂലേ, ടയർ കിടന്ന് തിരിഞ്ഞിട്ട്.
ആ ആ കുടുങ്ങിയിട്ട് കേൾക്കണം.
ഇതിപ്പോ ഫോർ വീൽ ഡ്രൈവ് ആയിരിക്കും അല്ലേ ജീപ്പ്?
ആ ഫോർ വീലാ.
ആനേൻ്റെയും മാനിൻ്റെയൊക്കെ ചിത്രമൊക്കെ വഴിയിൽ വെച്ചിട്ടുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ആനേനെയൊക്കെ കാണാം. ഭാഗ്യാണോ എന്ന് ഉറപ്പിച്ച് പറയാനും പറ്റില്ല. ഇപ്പൊ ആനേനെ കണ്ടാലേ. രണ്ട് മാസമായിട്ടുള്ളൂ ഇതിലെ ജീപ്പ് ട്രക്കിങ് തുടങ്ങിയിട്ട്. അപ്പത്തേക്ക് ഒരു വഴി അവർ ഉപേക്ഷിച്ച് സൈഡിൽ കൂടെ വേറെ വഴി ഉണ്ടാക്കേണ്ടി വന്നു. കാടായോണ്ട് മണ്ണ് വളരെ സോഫ്റ്റ് ആണ്. ജീപ്പ് പോകുമ്പോഴേക്ക് തന്നെ ചളിയിൽ പൂണ്ടു പോവാണ്. രണ്ട് നിര ഇലക്ട്രിഫൈഡ് വേലിയുണ്ട് ആന കേറാതിരിക്കാനാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തുള്ളത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. വണ്ടിക്ക് നല്ല പണി കിട്ടൂലേ നിങ്ങൾക്ക് ഇതിലെങ്ങനെ പോയി വരുമ്പോഴേക്ക്? അതിനൊന്നല്ലേ നേരം ഉണ്ടാവുള്ളൂ.
വണ്ടി വർക്ക്ഷോപ്പിൽ നല്ല കയറും.
ഇതിപ്പോ ആരാ ഇതിന്റെ ചെലവൊക്കെ എങ്ങനെയാ?
സബ്സിഡി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ,
ഇത് നിങ്ങൾ നിങ്ങളെ റിസ്കിൽ തന്നെ അല്ലേ?
ആ ഞങ്ങളെ റിസ്കിൽ മാത്രം.
ഇത് ടെൻഡർ വിളിച്ചെടുത്തതാ? അങ്ങനെയൊന്നുമില്ലല്ലോ.
അല്ല, ഇവർക്കും വേണ്ടിയിട്ട് വണ്ടീൻ്റെ ഫുൾ കടലാസുകൾ അവരെ കയ്യിൽ കൊടുക്കുക നമ്മൾ.
ആ
എന്നിട്ട് നമ്മളൊരു ഇതിലിങ്ങനെ ഓരോ കീഴിലോടുക.
ആ ആ ആ.
നിങ്ങൾക്ക് മാത്രമേ ഇങ്ങോട്ട് പ്രവേശനമുള്ളൂ.
മൂന്ന് വണ്ടിക്ക് മാത്രം.
ഈ മൂന്ന് വണ്ടി മാത്രമേ ഇങ്ങോട്ട് പ്രവേശനമുള്ളൂ അല്ലേ?
ആ
ഇതെത്ര ദൂരം ഉണ്ട് ഇങ്ങോട്ട്?
രണ്ടര കിലോമീറ്റർ.
രണ്ടര കിലോമീറ്റർ ഉണ്ടല്ലേ ഈ ട്രക്കിങ് വൺ സൈഡ്?
ആ ആ ആ വൺ സൈഡ്.
അഞ്ച് കിലോമീറ്റർ ആണ് നിങ്ങളിപ്പോ ഇനി ഓട്ടോ ഓടുന്നത് അല്ലേ?
ആ
അവിടെ എത്ര സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യും?
അവിടെ ഒരു മണിക്കൂറിന്.
ആ, ഒരു മണിക്കൂർ കനോലി പ്ലോട്ടിൽ വെയിറ്റിങ്.
ആ
അത് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും അല്ലേ?
തിരിച്ചിങ്ങോട്ട് വന്നു.
അതിപ്പോ പണിയുന്നുണ്ടോ? തൂക്കുപാലം നന്നാക്കൽ എന്തെങ്കിലും ഉണ്ടാവോ അടുത്ത്?
അതിന്റെ ടെൻഡറുകളൊന്നും ആയിട്ടില്ല എന്നുള്ളു. തെരഞ്ഞെടുപ്പൊക്കെ കഴിയേണ്ടി വരും.
ആ, തിരക്കൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ചെയ്യണ്ടാവുള്ളൂ.
ഉം.
അത് മുഴുവൻ ഒലിച്ച് പോയി. ഇപ്പൊ എന്തുണ്ട് അവിടെ? അവിടെ
അവിടെ ഉണ്ട്, അവിടെ പുഴയിൽ വീണ് കിടക്കാത്.
പുഴയില് വീണ് കിടക്കല്ലേ?
ആ
ആ, അത് പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലാ, അറിയോ?
അല്ല അല്ല അതല്ല, എട്ടില്.
അല്ലല്ല, അത് രണ്ടായിരത്തില്.
രണ്ടായിരത്തി എട്ടിൽ ഉണ്ടാക്കിയ പാലാണ്.
ആ,
അതിപ്പോഴത്തേക്ക് ഒലിച്ചു പോയി.
നമ്മളിന്ന് നേരത്തെ കണ്ട ആയിരത്തി തൊള്ളായിരത്തി നാ മുപ്പത്തി മൂന്നിൽ ഉണ്ടാക്കിയ പാലതാ ശക്തിയായിട്ട് അവിടെ നിൽക്കണു നമ്മളെ നെടുങ്കയത്ത്.
നെടുങ്കയത്തെ രണ്ട് പാലങ്ങള് അവിടെ എത്ര വലിയ തേക്കും അതൊക്കെ വന്ന് പാലത്തിന്റെ മുകളിലാണ് വീണ് കിടക്കണേ. പാലത്തിന് ഒരു പ്രശ്നമില്ലേ? ഇതാണ് ഒരു തൂക്കുപാലാണ്, എന്നിട്ടാണ് ഒലിച്ചു പോയത്.
ഇതും തൂക്കുപാലാണ്.
കോഴിക്കോട്ട് കനോലി കനാല് കണ്ടില്ലേ? അതേമാതിരി കനോലി സായിപ്പ് നമുക്ക് വേണ്ടി ചെയ്തു തന്ന ഒരുപാട് നല്ല കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ തേക്കും തോട്ടം. നൂറ്റി പതിനഞ്ച് തേക്കുകളും കനോലി നട്ടാണോ ആ കാലത്ത്?
കനോലി
ആയിരത്തി അഞ്ഞൂറ് ഏക്കർ തേക്കും തോട്ടം നട്ടുപിടിപ്പിച്ചിരുന്നു. അതിലിപ്പോൾ അഞ്ച് പോയിന്റ് ഏഴ് ഏക്കർ ഈ നൂറ്റി പതിനഞ്ച് തേക്ക് മരമുള്ള അതിലുള്ളത് ഇപ്പോഴും.
അതിനാണ് ഈ Cannoli Plot എന്ന് വിളിക്കുന്നത് അല്ലേ?
അതാണ് Cannoli Plot.
നൂറ്റി പതിനഞ്ച് തേക്കില് ആ ഇരുപത്തി മൂന്നാമത്തെ തേക്കാണ് ഏറ്റവും ഉയരം കൂടുതൽ.
ഏറ്റവും ഉയരം വണ്ണം ഒക്കെ കൂടുതൽ അതന്നെയാണ്.
ഉയരം വണ്ണവും തന്നെ തന്നെയാണ് അല്ലേ? ഇവിടെ നൂറ്റി പതിനേഴ് തേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊന്ന് ഇതാ വെട്ടിപ്പോയിട്ടുണ്ട്, ഉണങ്ങിപ്പോയപ്പം ഒന്ന് വെട്ടിയിട്ടുണ്ട്, ഒരെണ്ണം അവിടെയുണ്ട്. രണ്ടെണ്ണം വെട്ടിപ്പ് നൂറ്റി പതിനഞ്ചെണ്ണേ അവശേഷിക്കുന്നുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ടില് അളന്നപ്പോൾ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് രണ്ട് മീറ്റർ ഉയരമാണ് കിട്ടിയത്. ഇപ്പൊ ഏകദേശം അമ്പത് മീറ്ററിനേക്കാളും പൊങ്ങിയിട്ടുണ്ടാവും, കാരണം എട്ട് വർഷം കഴിഞ്ഞു. അതേപോലെ ഇതിന്റെ വട്ടം ഇത്രയും വലിയൊരു തേക്കാണിത്. ഇത് നട്ടു വളർത്തിയതിൽ ഏറ്റവും വീതി കൂടിയതും ഉയരം കൂടിയതുമായിട്ടുള്ള തേക്കാണ്. കനോലി പ്ലോട്ടിൽ എനിക്കിഷ്ടമായത് ഈ ചീനിമരാണ്. അത് ഞെട്ടിച്ചു. അതിൻ്റെ ഒരു വന്യത അത്ര വിശാലമായിട്ട് പടർന്ന് പന്തലിച്ച് കിടക്കണത്. ഇത് ആ തേക്കിനേക്കാളും പത്തരട്ടി നീളവും വീതിയുണ്ട്. പക്ഷെ ഈ ചീനി ആയതുകൊണ്ട് അത്ര കൺസ്യൂമർ വാല്യൂ അതിനില്ല, അതുകൊണ്ട് ആരും അതിനെ മൈൻഡ് ചെയ്യാത്തത്. പക്ഷെ ഒരു ആലങ്കാരിക ഭംഗി ഏറ്റവും കൂടുതലുള്ളത് ഈ മരത്തിനാണ്. കനോലി പ്ലോട്ടിൽ ഇങ്ങനത്തെ രണ്ട് മരങ്ങളുണ്ട്. ഇത് കാണാനാണ് നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായിട്ട് താമസിക്കാം. രണ്ട് സൈഡിലും ചുമര് പോലെയാണ് ഇതിൻ്റെ വേര് വന്ന് നിൽക്കുന്നത്. ഈ മുൻവശത്ത് എന്തെങ്കിലും ഒരു മറച്ച് കെട്ടുകയും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ ഒരു കുടുംബത്തിന് അത്താണിയായിട്ട് ഈ മരം വേണമെങ്കിൽ കാണാം. മഴയും കൂടി കൊള്ളൂല അതിൻ്റെ അടിയിൽ.
ഈ വെള്ളം ഒലിച്ചു വരുന്ന എന്താന്ന് മനസ്സിലായോ? ഈ മരം ഒരുപാട് വെള്ളം വലിച്ചെടുക്കും വേരുകൊണ്ട്. അത് അധികമാകുമ്പോൾ അത് അതിന് പുറത്തേക്ക് തള്ളുന്നതാണ്. ഇത് മരമൊക്കെ മുറിച്ചു കഴിഞ്ഞാൽ ശരിക്കും മോട്ടറിൽ പൈപ്പൊക്കെ പൊട്ടിയ മാതിരി വെള്ളം ചീറ്റാറുണ്ട്. അത് മലയോരത്തൊക്കെ ഉള്ളൊരു പ്രതിഭാസമാണ്. ഈ മരത്തിൻ്റെ ഉള്ളിൽ ലിറ്റർ കണക്കിന് വെള്ളം മരം സംഭരിച്ച് വെച്ചിട്ടുണ്ടാവും. അതിന് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറത്തേക്ക് എത്തുമ്പം അത് പുറന്തള്ളുന്നതാണിത്. ആ ഒലിച്ചു പോയ പാലൊന്ന് കണ്ടുപിടിക്കണ്ടേ? ബ്രിട്ടീഷുകാരുണ്ടാക്കിയിട്ട് ഇത്ര കാലമായിട്ട് ഒരു പോറൽ പോലും ഏൽക്കാത്ത രണ്ട് പാലങ്ങൾ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ആ പൊളിഞ്ഞ പാലം ഒന്ന് കാണാം. ഈ ചീനിമരാണ് എല്ലാത്തിനും കാരണം. ഇത് വന്ന് തടഞ്ഞു നിന്നിട്ടാണ് നമ്മളുടെ പാലം ആദ്യം രണ്ടായിരത്തി പതിനെട്ടിൽ ചരിഞ്ഞു പോയത്. പക്ഷെ അന്ന് അത് അധികൃതർ എടുത്ത് മാറ്റിയ നന്നാക്കൊന്നും ചെയ്തില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ അടുത്ത പ്രളയം വന്നപ്പോൾ പാലം മൊത്തം ഒലിച്ചു പോയി. നല്ല ബലമുള്ള ഇരുമ്പിൻ്റെ വടം കൊണ്ടൊക്കെ കെട്ടി നിർത്തിയിരുന്നു. പക്ഷെ ആ ഇരുമ്പിൻ്റെ വടം കൊണ്ടുപോയി വെച്ചിരുന്ന ആ സ്ലാബ് ഉൾപ്പെടെയാണ് ഇപ്പോൾ ഒലിച്ചു പോയിട്ടുള്ളത്. ആ പാലം അങ്ങോട്ട് ഒലിച്ചു പോയപ്പോൾ ഈ കെട്ടൊക്കെ പൊട്ടിച്ച് ഈ ഇരുമ്പ് വടം പുറത്തേക്ക് വന്നു. ഇവിടെ ഇപ്പോഴും ഈ പാലത്തിലേക്കുള്ള ഗോവണിയൊന്നും പൂർണ്ണമായിട്ടും നശിച്ചില്ല. ഇത് സംരക്ഷിക്കാനുള്ള എന്തെങ്കിലും പരിശ്രമം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ഇതൊന്ന് നേരെ എടുത്തു വെച്ചാൽ തന്നെ ഈ പാലം പുനഃസ്ഥാപിക്കാവുന്നതേ ഉള്ളൂ. പാമ്പൻ പാലം ഈ ശ്രീധരൻ നന്നാക്കിയ പോലെ ഏതെങ്കിലും നല്ല എഞ്ചിനീയർ വരേണ്ടി വരും ഇതിനിപ്പോൾ നന്നാക്കാൻ. എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഈ പാലം പൊളിഞ്ഞപ്പോൾ അപ്പുറത്ത് കൂടെ കാട്ടിലൂടെ ഒരു ട്രക്കിംഗ്, ജീപ്പ് ട്രക്കിംഗ് വഴി ഉണ്ടാക്കി. ഇപ്പൊ ആ വഴിയാണ് നമ്മൾ എത്തിയത്. നമുക്ക് എല്ലാവർക്കും അറിയാം, Kerala ത്തിൽ ഇപ്പൊ പൊതുവെ എല്ലാം പൊളിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കൂട്ടത്തിൽ അധികം ശ്രദ്ധിക്കാതെ പോയ ഒരു പാലത്തിന്റെ പതനാണ് കനോലി പ്ലോട്ടിലെ പാലം. ചാലിയാറിന്റെ അങ്ങേ കരയിൽ ഒരു ചങ്ങാടം ഉണ്ടാക്കിയിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ വേണ്ടി ഒരു ചങ്ങാടത്തിന്റെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിന് ഉപയോഗിക്കേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും തുഴയണതിന് പകരം ഈ കയറ് പിടിച്ച് വലിച്ചിട്ടാണ് ചങ്ങാടം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുക. ആ ദൂരെ നോക്കിയാൽ നമുക്ക് കാണാം ചങ്ങാടം. ഈ കാട്ടിലൂടെയുള്ള ജീപ്പ് ട്രക്കിങ് എന്തെങ്കിലും കാരണവശാലും നടക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇതേമാതിരി ചങ്ങാടം കെട്ടിയിട്ടായിരിക്കും ഇനി കനോലി പ്ലോട്ടിലേക്ക് നമ്മൾ വരണ്ടാവുക. ചാലിയാറിലേക്ക് ഒരുപാട് കൈവഴികൾ വന്ന് ചേരുന്നുണ്ട്. ആ കൂട്ടത്തിലൊന്ന് ഈ കനോലി പ്ലോട്ടിന്റെ സൈഡിലൂടെയാണ് വന്ന് ചേരുന്നത്. കരുവാമ്പുഴ ആ ഭാഗത്തുനിന്ന് വരുന്നതാണ് അതിലേക്കുള്ള ഒരു കൈവഴി. വലതുവശത്ത് കാണുന്നതാണ് ചാലിയാർ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു തേക്കിൻ തോട്ടാണിത്. കഴിഞ്ഞ വർഷം വരെ വളരെ സജീവമായിട്ട് കാഴ്ചക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ കിടക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കരുവാമ്പുഴയിലാണ്. അതിൻ്റെ പിറകിൽ നിങ്ങൾ ദൂരെ കാണുന്നുണ്ടാവും ഒരു മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു തൂക്കുപാലം. അത് കനോലി പ്ലോട്ടിൽ നിന്ന് അപ്പുറത്ത് വല്ല ആദിവാസി ഊരിലേക്കൊക്കെയുള്ള വഴിയായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായി എന്ന് തോന്നുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോണ അറിയില്ല. ഞങ്ങൾ തിരിച്ച് ജീപ്പിലേക്ക് പോകണ ഡ്രൈവർ ഞങ്ങളെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി ഉണ്ടാവും.
പുറത്തേക്ക് പിടി, പുറത്തേക്ക് പിടി. ദേ ഉള്ളിൽ കട്ട മഞ്ഞ് നല്ല സ്ഥലം പുറത്തേക്ക് ഇപ്പോഴും വെയിലും. നമ്മളിപ്പോ നൂറ്റി ഇരുപത് റുപ്യ കൊടുത്ത് കനോലി പ്ലോട്ടിലേക്ക് ട്രക്ക് ചെയ്ത് വന്നാലും മുതലാവും. കാരണം അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് അവിടെ ആരും കാണാനില്ല. നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ളൊരു ഗാർഡൻ, തേക്കിന്റെ ഒരു ഗാർഡൻ. ഞങ്ങളുടെ യാത്രകൾ കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം ഉണ്ണിയുണ്ട്. Nilambur ഒരു ഡെസ്റ്റിനേഷൻ കൂടി കവർ ചെയ്യാനുണ്ട്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.